Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. Varavoor Vakil P Kumaran Ezhuthachan കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ ഒന്നാം സെമസ്റ്റർ ക്ലാസുകൾ ആരംഭിച്ചു.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിലാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രതിഫലനമുണ്ടാകുന്നത്. കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലം എടുത്തു പരിശോധിച്ചാൽ ലോകത്താകെ
പരിപാടിയുടെ കോളേജ് തല ഉദ്ഘാടനം സ്ഥാപന മേധാവി എം എസ് ബാലകൃഷ്ണന്റെ അധ്യക്ഷതയിൽ വരവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത നിർവഹിച്ചു. ജനപ്രതിനിധികളും പരിസരവാസികളും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും അനധ്യാപകരും പങ്കെടുത്ത ചടങ്ങിൽ അധ്യാപകരായ സുഷമ M N, Deepa V V, Venugopalan P V, Rashmi K V എന്നിവർ സംസാരിച്ചു. ഇംഗ്ലീഷ് വിഭാഗം അധ്യാപിക അഖില പി പണിക്കർ സന്നിഹിതയായിരുന്നു. B C V news, Varavoor.